കോഴിക്കോട് തിരുവമ്പാടി KSEB ഓഫീസ് അതിക്രമ കേസ് പ്രതിയുടെ വീട്ടിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതിൽ വ്യാപക പ്രതിഷേധം. കണക്ഷൻ പുനഃസ്ഥാപിക്കണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടു. ഇനിമേൽ അക്രമം ആവർത്തിക്കില്ലെന്ന് ഉറപ്പുവേണമെന്ന നിലപാടിലാണ് KSEB. സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തു.
തിരുവമ്പാടി KSEB ഓഫീസിലെ ഉദ്യോഗസ്ഥരെ മർദ്ദിക്കുകയും കമ്പ്യൂട്ടർ ഉൾപ്പെടെ തകർക്കുകയും ചെയ്ത കേസിൽ പ്രതിയായ യൂത്ത് കോൺഗ്രസ് നേതാവ് അജ്മലിന്റെ പിതാവ് റസാഖിന്റെ പേരിലുള്ള കണക്ഷനാണ് KSEB വിച്ഛേദിച്ചത്. പ്രതികാര നടപടിയാണെന്നും നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുകയാണെന്നും വിമർശനം. ഇന്നലെ രാത്രി KSEB ഓഫീസിന് മുന്നിൽ പ്രതിഷേധിക്കുന്നതിനിടെ റസാഖ് കുഴഞ്ഞു വീണു. മകൻ ആരെയും ആക്രമിച്ചിട്ടില്ലെന്നും കണക്ഷൻ പുനഃസ്ഥാപിക്കും വരെ പ്രതിഷേധം തുടരുമെന്നും മാതാവ് മറിയം.
പിന്നെ അക്രമം വീട്ടിൽ നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനിയും അങ്ങനെ ഉണ്ടാവില്ല. ഈ കണക്ഷൻ ഒഴിവാക്കാൻ വന്നിട്ടും റീഡിങ്ങിന് വന്നിട്ടൊന്നും നമ്മളവരെ ആക്രമിച്ചിട്ടില്ല ഇതുവരെ. അത് അവർ പറയുന്ന കള്ളത്തരാണ്.
ജീവനക്കാർക്ക് ഭീഷണിയില്ലെന്നുറപ്പ് ലഭിച്ചാൽ വൈദ്യുതി പുനഃസ്ഥാപിക്കുമെന്ന് മന്ത്രി K Krishnankutty.
KSEB അവർ ജീവൻ പണയം വെച്ചിട്ട് പോവോ? ഇല്ല, ജീവനക്കാർക്ക് അവർക്കൊരു സംരക്ഷണം കൊണ്ട് അവർ ചോദിക്കുകയാണ്, ഞങ്ങൾ നാളെ പോയാൽ ഞങ്ങളെ ആരെങ്കിലും മറ്റേ ആക്രമിച്ചാൽ ആര് ഉത്തരവാദിത്വം പറയും?
ഇതേ നിലപാട് KSEBയും ആവർത്തിച്ചു. റസാഖിന്റെ പേരിൽ 11 കണക്ഷനുണ്ട്. ഇതിൽ 10 എണ്ണം വാണിജ്യാവശ്യത്തിനുള്ളതാണ്. ബില്ലടയ്ക്കാത്തതിന്റെ പേരിൽ കണക്ഷൻ വിച്ഛേദിച്ചതിന് നേരത്തെയും ഉദ്യോഗസ്ഥർക്ക് നേരെ അതിക്രമം ഉണ്ടായിട്ടുണ്ടെന്നാണ് ആരോപണം. ഇനി ഇത് ആവർത്തിക്കില്ലെന്ന് ഉറപ്പ് ലഭ്യമാക്കാൻ ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടതായും KSEB. വിഷയത്തിൽ KSEB executive എഞ്ചിനീയറോട് 7 ദിവസത്തിനകം റിപ്പോർട്ട് നൽകാൻ മനുഷ്യാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടു. യൂത്ത് കോൺഗ്രസ് KSEB ഓഫീസിലേക്ക് റാന്തൽ തെളിയിച്ച് മാർച്ച് നടത്തി. 24 കോഴിക്കോട്.